അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളുണ്ട്. ഇതിൽ താരീഖിലും അഖ്ലാഖിലെയും ചോദ്യങ്ങൾ മിക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഓരോ ചോദ്യങ്ങൾക്കും 2 ഉത്തരങ്ങൾ അവിടെ അപ്പുറത്ത് കള്ളിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഏതാണോ അതാണ് ടിക്ക് ചെയ്യേണ്ടത്. ടിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടിക്ക് ഒരു ശരി ഉത്തരത്തിൻ്റെ കള്ളിയിൽ തന്നെ ഒതുങ്ങിയിരിക്കണം, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ തെറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ടിക്ക് മാത്രം, ശരി ഉത്തരം ടിക്ക് മാത്രം ചെയ്താൽ മതി. ഒന്നാമത്തെ ചോദ്യം, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ച വർഷം. പ്രതിരോധം അഥവാ യുദ്ധം, പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള യുദ്ധത്തിനൊക്കെ അനുവാദം ലഭിച്ച വർഷം 4 2. നാലാണോ രണ്ടാണോ? ഹിജറ നാലാം വർഷമാണോ രണ്ടാം വർഷമാണോ? അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാ?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 4 തുറക്കുക. ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് ഏറ്റവും അവസാന പാരഗ്രാഫിൽ അത് പറയുന്നു, ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. അപ്പോൾ ഇവിടെ പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ച വർഷമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ 2 എന്നാണ്.
രണ്ടാമത്തെ ചോദ്യം താരീഖിലെ ചോദ്യമാണ്. ഖന്ദഖ് കീറിയ സ്വഹാബികൾ. ഖന്ദഖ് ആ കിടങ്ങുണ്ടല്ലോ, അത് കീറിയ സ്വഹാബികൾ 3000 7000 എത്ര പേരുണ്ടായിരുന്നു? ശരി ഉത്തരം ഏതാ?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 9 തുറക്കുക. നാലാമത്തെ പാഠം മൂന്നാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കൂ. വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? ഖന്ദക്ക് കീറിയ സ്വഹാബികൾ. ഇവിടെ എന്താണ് ആൻസർ വരുന്നത്? 3000 അതിൻ്റെ ആൻസർ.
മൂന്നാമത്തത് താരീഖിലെ ചോദ്യം തന്നെയാണ്. ജനനം ഹിജറ 95-ൽ. ഹിജറ 95-ൽ ജനിച്ചൊരു മഹാന്റെ പേര് ഇവിടെ ഉണ്ട്. എന്താണ്? അബുൽ ഹസനുൽ അഷ്അരി റളിയല്ലാഹു അൻഹു, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ഇവരിൽ ആരാണ്, ഏതാണ് ഹിജറ 95-ൽ ജനിച്ച മഹാനാരാ?
അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 31 13-ാമത്തെ പാഠത്തിലെ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫ് അഥവാ 2 മാലിക്കി മദ്ഹബ്, ഇമാം മാലിക് ബിൻ അനസിൽ അസ്ബഹിൽ മദനി റഹിമഹുല്ല യാണ് മദ്ഹബിൻ്റെ ഇമാം. ജനനം ഹിജ്റ 95-ൽ. അപ്പോൾ ഇവിടെ ജനനം ഹിജ്റ 95-ൽ എന്ന് പറഞ്ഞിട്ട് അബുൽ ഹസനിൽ അഷ്അരി, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുമ. അപ്പോൾ ഇതിലേതാണ് അതിൻ്റെ ആൻസർ? മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു.
നാലാമത്തത് അഖ്ലാഖിലെ ചോദ്യമാണ്. ഖൽബിൻ്റെ രോഗങ്ങൾക്ക് പരിഹാരം. ഖൽബിൻ്റെ രോഗങ്ങളും അതിനുള്ള പരിഹാരങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ പരിഹാരമാണ് ചോദ്യം. അതിൻ്റെ ഓപ്ഷൻസ് സാമ്പത്തിക സമൃദ്ധി, ഇൽമ പഠിക്കുക. സാമ്പത്തിക സമൃദ്ധി, എല്ലാം പൈസ ഉണ്ടാവുക, അതാണോ? അതോ ഇൽമ പഠിക്കുക, അതാണോ ഖൽബിൻ്റെ രോഗങ്ങൾക്കുള്ള പരിഹാരം?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 8, മൂന്നാമത്തെ പാഠം, അഞ്ചാമത്തെ പാരഗ്രാഫ്, അവസാന പാരഗ്രാഫിൻ്റെ തൊട്ട് മുമ്പതാ ഇൽമ പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധനാ കർമ്മങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഖൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. അപ്പോൾ നമ്മളെ ചോദ്യം ഖൽബിൻ്റെ രോഗങ്ങൾക്കുള്ള പരിഹാരം. ഇവിടെ സാമ്പത്തിക സമൃദ്ധി, ഇൽമ പഠിക്കുക എന്നുള്ളതാണുള്ളത്. അതിൻ്റെ ആൻസർ ഇൽമ പഠിക്കുക എന്നുള്ളതാണ്.
അഞ്ചാമത്തത് അഖ്ലാഖിലെ ചോദ്യം തന്നെയാണ്. മോഷണം നടത്തൽ, സരിഖത്ത് നമ്മൾ പഠിച്ചല്ലോ. മോഷണം നടത്തൽ എന്താണ്? ഹറാമ്, കറാഹത്ത്. ഹറാമാണോ കറാഹത്താണോ?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി അഖ്ലാഖിലെ പേജ് നമ്പർ 17 തുറക്കുക, ഏഴാമത്തെ പാഠം, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്നാമത്തെ നമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് സരിഖത്തു മോഷണം, മോഷണത്തെ ഇസ്ലാം ശക്തിയായി എതിർക്കുന്നു, മോഷണം ഹറാമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യം മോഷണം നടത്തൽ ഹറാമ്, കറാഹത്ത്, ഇങ്ങനെ ഓപ്ഷൻസുകളാണുള്ളത്. അതിൻ്റെ ആൻസർ ഹറാം. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ച വർഷം. 2. രണ്ടാമത്തെ ചോദ്യം ഖന്ദക്ക് കീറിയ സ്വഹാബികൾ 3000. 3, ജനനം ഹിജ്റ 95 മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. നാലാമത്തെ ചോദ്യം ഖൽബിൻ്റെ രോഗങ്ങൾക്കുള്ള പരിഹാരം ഇൽമ പഠിക്കുക. 5, മോഷണം നടത്തൽ ഹറാം.
രണ്ടാമത്തെ ആക്ടിവിറ്റി ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം. ഇതിലും 5 ചോദ്യങ്ങളാണുള്ളത്. താരീഖിലും അഖ്ലാഖിലും ചോദ്യങ്ങൾ മിക്സഡാണ്. ഒന്നാമത്തെ ചോദ്യം താരീഖിലിതാണ്. ബദറിൽ ഷഹീദായവരുടെ എണ്ണം. ബദർ യുദ്ധത്തിൽ ഷഹീദായവരുടെ എണ്ണം എത്രയാണ്? ആ എണ്ണം മാത്രമാണ് അവിടെ എഴുതാനുള്ളത്.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 6 തുറന്നു നോക്കിയാൽ കാണാം. രണ്ടാമത്തെ പാഠത്തിലെ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് സ്വഹാബികളിൽ നിന്ന് 14 പേർ ഷഹീദായി. അപ്പോൾ ബദറിൽ ഷഹീദായവരുടെ എണ്ണം ആൻസർ 14.
രണ്ടാമത്തത് താരീഖിലെ ചോദ്യം തന്നെ. ഖൈബർ ഉപരോധം നടന്ന മാസം. ഖൈബർ പഠിച്ചിട്ടുണ്ടല്ലോ. ആ ഖൈബർ യുദ്ധം അല്ലെങ്കിൽ ഖൈബർ ഉപരോധം നടന്ന മാസം, വർഷം എഴുതേണ്ട ആവശ്യമില്ല, മാസം മാത്രം എഴുതുക. ഏതാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 14 തുറന്നു നോക്കുക. ആറാമത്തെ പാഠം ഖൈബർ ഉപരോധം. ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ നോക്കൂ. ഹിജ്റ 7-ാം വർഷം മുഹറം മാസത്തിലായിരുന്നു ഇത്. ഖൈബർ ഉപരോധത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ചോദ്യം ഖൈബർ ഉപരോധം നടന്ന മാസമാണ്. അപ്പോൾ ഏതാണ് മാസം? മുഹറം. അതാണ് അതിൻ്റെ ആൻസർ.
മൂന്നാമത്തെ ചോദ്യം, അതും താരീഖിലെ ചോദ്യമാണ്. ഹുനൈൻ സമരത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം. ഹുനൈൻ യുദ്ധം.
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 19 തുറന്നു നോക്കിയാൽ കാണാം. എട്ടാമത്തെ പാഠം, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. അന്ന് ത്വായിഫും പരിസരവും അവരുടെ കേന്ദ്രമായിരുന്നു. വിവരമറിഞ്ഞു 12,000 വരുന്ന ഒരു സൈന്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു. അപ്പോൾ ഹുനൈൻ സമരത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം, അതിൻ്റെ ആൻസർ 12,000.
നാലാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യമാണ്. ഏഷണി ഏത് അവയവത്തിൻ്റെ ദോഷം? ഏഷണി പറയലേ ഏത് അവയവത്തിൻ്റെ ദോഷമാണ്? അതിൻ്റെ ആൻസർ.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി അഖ്ലാഖിലെ 10-ാമത്തെ പേജ് തുറക്കുക, നാലാമത്തെ പാഠം, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫ്. ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ മുതലായവയൊക്കെ നാവിൻ്റെ ദോഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം തീർന്നു, ഏഷണി ഏത് അവയവത്തിൻ്റെ ദോഷം എന്നാണ്. അതിൻ്റെ ആൻസർ നാവ് അല്ലെങ്കിൽ നാവിൻ്റെ എന്നൊക്കെ എഴുതാം.
അഞ്ചാമത്തെ ചോദ്യം, അതും അഖ്ലാഖിലെ ചോദ്യമാണ്. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കലാണ്. ഒരു ഗുണം ചെയ്ത ആൾക്ക് നമ്മൾ നന്ദി പറയുക, നന്ദി പ്രകടിപ്പിക്കുക. എന്താണ് അതിൻ്റെ പേര്?
അതിൻ്റെ ഉത്തരം നമുക്ക് അഖ്ലാഖിലെ പേജ് നമ്പർ 24 തുറന്നു നോക്കിയാൽ കാണാം. അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അത് പറയുന്നു, ശുക്ർ എന്ന് വെച്ചാൽ, അതിൻ്റെ താഴെ പറയുന്നത് ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക, അതാണ് ശുക്ർ. അപ്പോൾ നമ്മുടെ ചോദ്യം തരുന്നു, ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കലാണ്. അതിൻ്റെ ആൻസർ ശുക്ർ എന്നാണ്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ബദറിൽ ഷഹീദായവരുടെ എണ്ണം 14. 2, ഖൈബർ ഉപരോധം നടന്ന മാസം മുഹറം. 3, ഹുനൈൻ സമരത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം 12,000. 4, ഏഷണി ഏത് അവയവത്തിൻ്റെ ദോഷം? നാവിൻ്റെ. 5, ഗുണം ചെയ്തവൻ്റെ നന്ദി പ്രകടിപ്പിക്കലാണ് ശുക്ർ.
മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്, മിക്സഡ് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഒന്നാമത്തേത് അഖ്ലാഖിലെ ചോദ്യമാണ്. അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഇത് ആര് പറഞ്ഞു? അഫല അക്കൂന അബ്ദൻ ഷക്കൂറ അല്ലേ, ഞാൻ നന്ദിയുള്ള ഒരടിമ ആകേണ്ടയോ എന്ന് പറഞ്ഞത് ആരാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി അഖ്ലാഖിലെ പേജ് നമ്പർ 25 തുറന്നു നോക്കാം. പിന്നെ ഒമ്പതാമത്തെ പാഠത്തിലെ പേജ് നമ്പർ 25, അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലിൽ നീര് വന്ന് വീർത്ത് പൊട്ടുന്നത് വരെ രാത്രി നിന്ന് നിസ്കരിച്ചു. അപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, പാപസുരക്ഷിതരായ തങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അപ്പോൾ നോക്കൂ, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമ ആകേണ്ടതില്ലയോ? അപ്പോൾ നമ്മുടെ ചോദ്യം അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഇതാര് പറഞ്ഞു? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
രണ്ടാമത്തത് എന്താ? അത് അഖ്ലാഖിലെ ചോദ്യം തന്നെയാണ്. ക്ഷമയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? ക്ഷമ, സബ്ർ നമ്മൾ പഠിച്ചല്ലോ. ആ ക്ഷമയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഏത് ക്ഷമയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 13 തുറന്നു നോക്കുക. അഖ്ലാഖിലെ പേജ് നമ്പർ 13 അഞ്ചാമത്തെ പാഠത്തിലാണുള്ളത്. ആ പേജിലെ മൂന്നാമത്തെ പാരഗ്രാഫ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ശരീരം മടിക്കുകയും തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും ഇത് തന്നെ. നമ്മുടെ ചോദ്യം ക്ഷമയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത് എന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആൻസർ ചെയ്താം? കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനുമുള്ള ക്ഷമ. അങ്ങനെയാണ് അതിൻ്റെ ആൻസർ ചെയ്തിട്ടുണ്ട്.
മൂന്നാമത്തത് താരീഖിലെ ചോദ്യമാണ്. മുഅ്തത്ത് യുദ്ധത്തിൽ തങ്ങൾ നിർദ്ദേശിച്ച 3 പടനായകന്മാർ. മുഅ്തത്ത് യുദ്ധത്തിൻ്റെ സമയത്ത് നബി പോയിട്ടില്ല. അപ്പോൾ പുറപ്പെടുമ്പോൾ 3 പടനായകന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു കൊടുത്തിരുന്നു. അവരാരൊക്കെയാണ് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്.
അതിൻ്റെ ഉത്തരം കിട്ടാൻ താരീഖിലെ 22-ാമത്തെ പേജ് തുറന്നു നോക്കുക, ഒമ്പതാമത്തെ പാഠം. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചാൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ 3000 പേരടങ്ങുന്ന സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്തത്തിലേക്ക് അയച്ചു. ഒരു വെള്ള പതാക നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സെയ്ദ് റളിയല്ലാഹു അൻഹു ഷഹീദായാൽ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹും അദ്ദേഹം ഷഹീദായാൽ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹും നേതൃത്വം വഹിക്കണം. അദ്ദേഹവും ഷഹീദാകുന്ന പക്ഷം ഒരാൾ നിങ്ങൾ നേതാവായി തിരഞ്ഞെടുത്ത് യുദ്ധം ചെയ്യണം. അപ്പോൾ ഇവരാണ് ആ മൂന്ന് പടനായകന്മാർ. ആരൊക്കെയാണ്? ഒന്ന് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, അടുത്തത് രണ്ടാമത്തത് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, മൂന്നാമത്തത് അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു.
നാലാമത്തത് താരീഖിലെ ചോദ്യം തന്നെ. ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു ഏതിന്? ഖുതുബത്തുൽ വിദാവും ഹജ്ജത്തുൽ വിദാ നമ്മൾ പഠിച്ചു. ചോദ്യം ഇവിടെ ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു ഏതിന്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 26 താരീഖിൽ തന്നെയാണ്. അതിൻ്റെ ആ 11-ാമത്തെ പാഠം തുടക്കത്തിൽ തന്നെ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിന് ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിന്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, അഫലാക്കൂന അബ്ദൻ ഷക്കൂറ, ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രണ്ട്, ക്ഷമയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനുമുള്ള ക്ഷമ. മൂന്ന്, മുഅ്തത്ത് യുദ്ധത്തിൽ തങ്ങൾ നിർദ്ദേശിച്ച മൂന്ന് പടനായകന്മാർ. ഉത്തരം ഒന്ന് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, രണ്ട് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, മൂന്ന് അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു. നാലാമത്തെ ചോദ്യം, ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു ഏതിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിന്.
നാലാമത്തെ ആക്ടിവിറ്റി വിട്ട ഭാഗം പൂർത്തിയാക്കാം. ഈ ആക്ടിവിറ്റിയിലും പിന്നെ അഖ്ലാഖിലും താരീഖിലൊക്കെ ചോദ്യങ്ങൾ മിക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യ ഭാഗമുണ്ട്, അതിൻ്റെ അവസാന ഭാഗമുണ്ട്. ഇടയിൽ ചില വാക്കുകൾ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. ഒന്നാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യമാണ്. നബിചര്യ പിൻപറ്റുകയും നല്ലവരോട് ഡാഷ് ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. അപ്പോൾ സൽസ്വഭാവം ശീലിക്കാം എങ്ങനെ എന്നുള്ളതിൻ്റെ ആൻസർ നമുക്കറിയുമെങ്കിൽ ഇത് സിമ്പിളായിട്ട് എഴുതാം.
ഇതിൻ്റെ ഉത്തരം കിട്ടാൻ അഖ്ലാഖിലെ പേജ് നമ്പർ 3 ഒന്നാമത്തെ പാഠത്തിൻ്റെ ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നതാണ്. അതിനാൽ നീയും സൽസ്വഭാവിയാവണം, അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ഇനിയുള്ളതാണ് നമ്മൾ ആൻസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ചു പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. അപ്പോൾ നമ്മളെ ചോദ്യം തീരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചര്യ പിൻപറ്റുകയും നല്ലവരോട് കഴിഞ്ഞിട്ട് സഹവസിക്കുകയും എന്നാണ് ചേർക്കേണ്ടത്. ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം.
രണ്ടാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യം തന്നെ. വെള്ള വസ്ത്രം ഡാഷ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങൾ ഏതൊക്കെയെന്നറിയുമെങ്കിൽ ഇതും സിമ്പിളായിട്ട് എഴുതാം. വെള്ള വസ്ത്രം ഡാഷ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വാക്കുകൾ ചേർക്കാണ്ട്.
അതിൻ്റെ ഉത്തരം കിട്ടാൻ പേജ് നമ്പർ 21, അഖ്ലാഖിലെ പേജ് നമ്പർ 21 എട്ടാമത്തെ പാഠം. ആ പേജ് നമ്പർ 21 മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. പട്ട്, സ്വർണം എന്നിവ ധരിക്കൽ പുരുഷന് ഹറാമാണെന്ന് ഞാൻ നിനക്ക് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതിന് ശേഷമുള്ള നോക്കൂ, വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കിട്ടി. വെള്ള വസ്ത്രം കഴിഞ്ഞിട്ട് തലപ്പാവ്, കമീസ് എന്നുള്ള രണ്ട് വാക്കുകൾ ചേർക്കുക. പിന്നെ എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ് എന്നവിടെ ഉണ്ട്.
മൂന്നാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യമാണ്. ഒരു ഹദീസാണ്, അതിൻ്റെ ഇടയിൽ ചില ഭാഗങ്ങളെ നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്താണ്? ലാ യൻളുറുല്ലാഹു ഡാഷ് ഇസാറഹു ബത്വറ. ലാ യൻളുറുല്ലാഹു ഡാഷ് ഇസാറഹു ബത്വറ. എന്താണ് അതിൻ്റെ ഇടയിൽ ചേർക്കാറുള്ളത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 21 അഖ്ലാഖിലെ ചോദ്യം തന്നെയാണ്. നമ്മളിപ്പോൾ നേരെ വായിച്ചതിൻ്റെ തൊട്ട് മുകളിലെ പാരഗ്രാഫിൽ അത് പറയുന്നു, വസ്ത്രമുടുക്കുമ്പോൾ ഞെരിയാണിക്ക് താഴെ പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്വറ. അപ്പോൾ ഇവിടെ ലാ യൻളുറുല്ലാഹു എന്നുണ്ട്, കഴിഞ്ഞിട്ട് യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇസാറഹു ബത്വറ എന്നിവിടെ ഉണ്ട്.
നാലാമത്തത് താരീഖിലെ ചോദ്യമാണ്. നബി തങ്ങൾ ഡാഷ് തവാഫ് ചെയ്യുന്നില്ല. നബി തങ്ങൾ ഡാഷ് തവാഫ് ചെയ്യുന്നില്ല. ഇതാരോ പറഞ്ഞതാണ്, നമുക്കറിയാലോ. എന്താണ് അതിൻ്റെ ഇടയിൽ ചേർക്കാനുള്ളത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ താരീഖിലെ പേജ് നമ്പർ 11, അഞ്ചാമത്തെ പാഠത്തിലെ നാലാമത്തെ പാരഗ്രാഫ് അവസാനത്തിൻ്റെ തൊട്ടുമുമ്പുള്ളതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫ് ചെയ്യാതെ ഞാൻ തവാഫ് ചെയ്യുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞിട്ട് തവാഫ് ചെയ്യാതെ ഞാൻ, ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തവാഫ് ചെയ്യുന്നില്ല എന്നിവിടെ ഉണ്ട്.
അഞ്ചാമത്തത് താരീഖിലെ ചോദ്യം തന്നെ. വഫാത്ത് ദിവസം ഡാഷ് പള്ളിയിൽ വന്നു. വഫാത്ത് ദിവസം ഡാഷ് പള്ളിയിൽ വന്നു. എന്താണ് അതിൻ്റെ ഇടയിൽ ചേർക്കാനുള്ളത്?
അതിൻ്റെ ഉത്തരം താരീഖിലെ പേജ് നമ്പർ 28, 12-ാമത്തെ പാഠത്തിലെ നാലാമത്തെ പാരഗ്രാഫ് നോക്കൂ. വഫാത്ത് ദിവസം സുബ്ഹ് സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ വന്നു. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കിട്ടി. ഇവിടെ വഫാത്ത് ദിവസം എന്നുണ്ട്. കഴിഞ്ഞിട്ട് നമ്മൾ സുബ്ഹ് സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് ചേർക്കേണ്ടത്. പള്ളിയിൽ വന്നു എന്നിവിടെ ഉണ്ട്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, നബിചര്യ പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. 2, വെള്ള വസ്ത്രം, തലപ്പാവ്, ഖമീസ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. 3, ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്റ. നാലാമത്തെ ചോദ്യം, നബിതങ്ങൾ തവാഫ് ചെയ്യാതെ ഞാൻ തവാഫ് ചെയ്യുന്നില്ല. 5, വഫാത്ത് ദിവസം സുബ്ഹ് സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ വന്നു.
അഞ്ചാമത്തെ ആക്ടിവിറ്റി ചേർത്തെഴുതാം. 5 ചോദ്യങ്ങളാണുള്ളത്. മിക്സഡ് ചോദ്യങ്ങൾ തന്നെയാണ്. ചോദ്യങ്ങൾ അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. ഉത്തരങ്ങൾ അവിടെ ഉണ്ടായതുകൊണ്ട് ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോന്നിനോടും യോജിക്കുന്നത് താഴേക്കെടുത്ത് എഴുതിയാൽ മതി. ബ്രാക്കറ്റിൽ നമ്മൾ ഉള്ളതൊന്ന് വായിച്ചു നോക്കുക. അൽ ഖത്ലു, ഖത്ലു പറഞ്ഞാൽ കൊലപാതകം. അൽ ഹയാ, ഹയാ പറഞ്ഞാൽ ലജ്ജ. കദിബ്, അൽ കദിബു, കദിബ് പറഞ്ഞ കളവ്. 15 ഇഖ്ലാസ്, ഇഖ്ലാസ് അല്ലെ ആത്മാർത്ഥത നമ്മൾ പഠിച്ചല്ലോ. അതേപോലെ 8. ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസുകളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യമാണ്. അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ എന്താണ്? ബ്രാക്കറ്റിലുള്ളത് ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും ആൻസർ. ഏതാണ് അതിൻ്റെ ശരി ഉത്തരം?
അതിൻ്റെ ഉത്തരത്തിന് നമ്മൾ അഖ്ലാഖിലെ പേജ് നമ്പർ 6 തുറന്നു നോക്കുക. രണ്ടാമത്തെ പാഠം മൂന്നാമത്തെ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരി അവസാന ഭാഗത്തത് അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. നമ്മളെ ചോദ്യം എന്തായിരുന്നു? അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ ഇഖ്ലാസ് എന്നാണ് ആൻസർ. നമ്മൾ ഓപ്ഷൻസിൽ അവസാനത്തിൻ്റെ തൊട്ടുമ്പായിട്ടതുണ്ട്.
രണ്ടാമത്തത് താരീഖിലെ ചോദ്യമാണ്. ഇവിടെ ബദറിൽ ശത്രുപക്ഷത്തെ സ്ത്രീകൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ഉഹദിലാണ് പഠിച്ചിട്ടുള്ളത് സ്ത്രീകളെക്കുറിച്ചല്ലേ. ഉഹദിൽ ശത്രുപക്ഷത്തെ സ്ത്രീകൾ എത്രയാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി താരീഖിലെ പേജ് നമ്പർ 7 തുറന്നു നോക്കുക. മൂന്നാമത്തെ പാഠം ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നു, ബദർ യുദ്ധത്തിലെ പരാജയത്തിന് പ്രതികാരമായി ശത്രുക്കൾ സംഘടിച്ചു വന്നു. 3000 യോദ്ധാക്കളും 15 സ്ത്രീകളും 200 കുതിരകളും 300 ഒട്ടകങ്ങളും ഉൾപ്പെട്ടതായിരുന്നു ശത്രുപക്ഷത്തെ സൈന്യം, ശത്രു പക്ഷം. അപ്പോൾ നമുക്കിവിടെ ഉഹദിലെ ശത്രുപക്ഷത്തെ സ്ത്രീകൾ, അതിൻ്റെ ആൻസർ 15. നമ്മൾ ഓപ്ഷൻസിൽ പിന്നെ നാലാമതായിട്ട് 15 ഉണ്ട്.
3 അഖ്ലാഖിലെ ചോദ്യമാണ്. ഖൈറിനെ മാത്രം കൊണ്ടുവരുന്നത്, ഖൈർ നല്ലതിനെ മാത്രമേ കൊണ്ടുവരുള്ളൂ, അതെന്താണ്? ഓപ്ഷൻസിൽ നോക്കിയാൽ നമുക്ക് കിട്ടും.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 16, അഖ്ലാഖിലെ പേജ് നമ്പർ 16 തദ്രീബാത്തിലാണ് അത് സംബന്ധമായിട്ടുള്ള ഹദീസ് ഉള്ളത്. നാലാമത്തെ നോക്കൂ, അർത്ഥം പഠിക്കാം ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാം. അതിൽ 2 ഹദീസുകളുണ്ട്. ഒന്ന് ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു, അത് പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത്തേതാണ് അൽ ഹയാ ലാ യഅ്തി ഇല്ലാ ബി ഖൈരിൻ. എന്താണ് അർത്ഥം? അൽ ഹയാ ലജ്ജ ലാ യഅ്തി ഇല്ലാ ബി ഖൈരിൻ, അത് നല്ലതല്ലാതെ ഖൈറല്ലാതെ കൊണ്ടുവരികയില്ല. അപ്പോൾ നമ്മൾ ചോദ്യം തീരുന്നു, ഖൈറിനെ മാത്രം കൊണ്ടുവരുന്നത്. എന്താണ് അതിൻ്റെ ആൻസർ? അൽ ഹയാ ഉ എന്നാണ്. നമ്മുടെ ഓപ്ഷൻസിൽ രണ്ടാമതായിട്ട് അതുണ്ട്, അതാണ് അവിടെ ആൻസർ.
നാലാമത്തത് അഖ്ലാഖിലെ ചോദ്യം തന്നെ, കൊടും കുറ്റം. കൊടും കുറ്റം അതേതാണ് മുകളിലുള്ളത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി അഖ്ലാഖിലെ പേജ് നമ്പർ 17 തുറക്കുക. ഏഴാമത്തെ പാഠം ഒന്ന്, പിന്നെ അതിൽ രണ്ടാമത്തെ നോക്കൂ, അൽ ഖത്ലു, കൊലപാതകം. പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം കൊലപാതകമാണ്. കൊല കൊടും കുറ്റമാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം കൊടും കുറ്റം അതേതാണ്? അൽ ഖത്ലു. നമ്മുടെ ഓപ്ഷൻസിൽ ഒന്നാമതായിട്ട് അതുണ്ട്.
അഞ്ചാമത്തത് താരീഖിലെ ചോദ്യമാണ്. മക്ക വിജയം നടന്ന വർഷം, ഫത്ഹ് മക്ക, മക്ക വിജയം നമ്മൾ പഠിച്ചല്ലോ, അത് എന്നാണ് ഉണ്ടായത്, നടന്ന വർഷം ഏതാണ്? മുകളിലുണ്ട്.
അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി താരീഖിലെ പേജ് നമ്പർ 16, ഏഴാമത്തെ പാഠം മക്ക വിജയം. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഇത് പറയുന്നു, ഹിജ്റ 8-ാം വർഷം റമളാനിലായിരുന്നു ആ സംഭവം. മക്ക വിജയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം മക്ക വിജയം നടന്ന വർഷമാണ്. അതിൻ്റെ ഉത്തരം 8. നമ്മൾ ഓപ്ഷൻസിൽ ലാസ്റ്റ് 8 എന്നുണ്ട്. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1, അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ, ഇഖ്ലാസ്. 2, ഉഹദിൽ ശത്രുപക്ഷത്തെ സ്ത്രീകൾ.
15. 3, ഖൈറിനെ മാത്രം കൊണ്ടുവരുന്നത് അൽ ഹയാഉ. 4, കൊടും കുറ്റം അൽ ഖത്ലു. 5, മക്ക വിജയം നടന്ന വർഷം 8.
ആറാമത്തെ ആക്ടിവിറ്റി ആശയം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്, രണ്ടും അഖ്ലാഖിലെ ആണ്. ഒന്നാമത്തത് ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. എന്താണ് അതിൻ്റെ ആശയം വരിക?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 31, അഖ്ലാഖിലെ പേജ് നമ്പർ 31, 12-ാമത്തെ പാഠം അവസാനത്തെ 2 പാരഗ്രാഫുകളിലായിട്ട് അതിൻ്റെ ആൻസർ ഉണ്ട്. പിന്നെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയ സമയത്തും സൂര്യൻ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഉദിച്ച ശേഷവും തൗബ സ്വീകരിക്കപ്പെടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. അതിൻ്റെ അർത്ഥം അതിൻ്റെ തൊട്ട് താഴെ റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ നമ്മുടേത് ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ, എന്താണ് അതിൻ്റെ ആശയം? റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും.
രണ്ടാമത്തത് ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ എന്താണ് അതിൻ്റെ അർത്ഥം?
അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി അഖ്ലാഖിലെ പേജ് നമ്പർ 4 തുറന്നു നോക്കുക. ഒന്നാമത്തെ പാഠത്തിലെ ഏറ്റവും അവസാനത്തെ അതിൻ്റെ തൊട്ട് മുമ്പുള്ള പാരഗ്രാഫിലതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനി. അതിൻ്റെ അർത്ഥം അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. അപ്പോൾ ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ എന്നുള്ളതിൻ്റെ ആശയം എന്താണ്? മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. 2, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ. മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക.
ഏഴാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഒറ്റ ചോദ്യമുള്ളൂ. തബൂക്കിൽ, ഇത് താരീഖിലെ ചോദ്യമാണ്, തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല കാരണം. തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, എന്തായിരുന്നു അതിൻ്റെ കാരണം?
അതിൻ്റെ ഉത്തരം കിട്ടാൻ താരീഖിലെ പേജ് നമ്പർ 24, 10-ാമത്തെ പാഠം, അതിൻ്റെ ഏറ്റവും ലാസ്റ്റത് പറയുന്നു, തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറാവുകയും അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണം എന്താണ്? തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ എന്ന് നമുക്ക് എഴുതാം. ഉത്തരം കൂടി പറയുന്നു, തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണം തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.